പോളിംഗ് കഴിഞ്ഞെങ്കിലും കള്ളവോട്ടും ഇരട്ടവോട്ടുമെല്ലാം ചർച്ചയാക്കി കോൺഗ്രസ്. കള്ളവോട്ട് ചെയ്ത് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ CPM ശ്രമിച്ചതായാണ് കോൺഗ്രസിന്റെ ആരോപണം. ഇരട്ടവോട്ടും കള്ളവോട്ടും വ്യാപകമായി ചെയ്തെങ്കിലും തങ്ങളുടെ ഭൂരിപക്ഷത്തെ ബാധിക്കില്ലെന്നും ഇതേസമയം ഇത്തവണ പോളിംഗ് കുറഞ്ഞത് പരിശോധിക്കുമെന്നും UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
66.38% വോട്ടുകളാണ് ഇടുക്കിയിൽ ഇത്തവണ രേഖപ്പെടുത്തിയത്. ഇതേസമയം സംസ്ഥാനത്ത് UDFന് മികച്ച വിജയം സമ്മാനിക്കുന്ന മണ്ഡലമാകും idukki എന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. CPM branch secretary ഉൾപ്പെടെ കള്ളവോട്ട് ചെയ്യാനുള്ള ശ്രമത്തിനിടെ പിടിയിലായത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള CPM ശ്രമത്തിന്റെ ഉദാഹരണമാണെന്ന് UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു.
100% അത് തെളിയിക്കപ്പെട്ടു. CPM ആണ് പ്രതിയെന്നും തെളിയിക്കപ്പെട്ടു. CPMന്റെ ലോക്കൽ നേതാവ് ഇപ്പോൾ കള്ളവോട്ട് കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. അപ്പോൾ അത് ആസൂത്രിതമായി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി ഭാരവാഹിത്വമുള്ള CPM നേതാക്കന്മാർ കള്ളവോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ആസൂത്രിതമായി ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെ അത് വലിയ നാണക്കേടാണ്. അതിലുപരി തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു ആസൂത്രിതമായ ഗൂഢാലോചനയായിട്ട് നമുക്ക് കാണാൻ കഴിയും. പലയിടത്തും, അതായത് രാജകുമാരി പഞ്ചായത്തിലും ഉടുമ്പൻചോല പഞ്ചായത്തിലും തമിഴ്നാട്ടിൽ നിന്നും വോട്ട് ചെയ്ത് ഇവിടെ വന്നെത്തിയ ആളുകളെ കണ്ടുപിടിക്കുകയുണ്ടായി. അവരെ രക്ഷപ്പെടാൻ പോലീസ് ഒത്താശ ചെയ്ത് കൊടുക്കുകയും പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നു, തൊടുപുഴയിൽ കരിമണ്ണൂരിൽ ഈ പറയപ്പെടുന്നത് പോലെ വോട്ട് ചെയ്തു പോയി എന്ന് മറുപടി ലഭിക്കുന്നു. അവസാനം യഥാർത്ഥ വോട്ടർ ടെൻഡർ വോട്ട് ചെയ്തു. മൂവാറ്റുപുഴയിലും അതുപോലെ തന്നെ രണ്ടിടത്ത് ഇത് ആസൂത്രിതമായി CPM ഒരു കള്ളവോട്ടിന് വേണ്ടി ഒരു ശ്രമം നടത്തി എന്നുള്ളത് വസ്തുതയാണ്.
ഇതേസമയം കള്ളവോട്ടുകൾ തന്റെ ഭൂരിപക്ഷത്തെ ബാധിക്കില്ലെന്നും ഡീൻ കൂട്ടിച്ചേർത്തു.
ഭൂരിപക്ഷത്തെ ഒരിക്കലും ബാധിക്കാൻ യാതൊരു സാധ്യതയില്ല. കാരണം ഭൂരിപക്ഷം UDFന്റെ ഒരു കണക്കിൽ നല്ല നിലയിൽ തന്നെ ഉണ്ടാവും. നല്ല പ്രവർത്തനമായിരുന്നു UDFന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അക്കാര്യത്തിൽ UDF നേതൃത്വം വളരെ സജീവമായി തന്നെ കാര്യങ്ങളെല്ലാം കാണുകയുണ്ടായി. എല്ലാ UDF കേന്ദ്രങ്ങളിലും എല്ലാ ബൂത്തുകളിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ട് UDF വോട്ടുകൾ പരമാവധി പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. പെർസെൻറ്റേജ് കുറഞ്ഞതിനെ സംബന്ധിച്ച് പരിശോധിക്കും, എങ്ങനെയാണ് പെർസെൻറ്റേജ് കുറഞ്ഞതെന്നുള്ളത് പരിശോധിക്കുന്ന വിഷയമാണ്. അതായത് UDFന്റെ ഒരു ആത്മവിശ്വാസത്തെ തെല്ലും ഇക്കാര്യത്തിൽ ബാധിക്കുന്നില്ല.
വരും ദിവസങ്ങളിലും കള്ളവോട്ടും ഇരട്ടവോട്ടും വിവാദമായി തന്നെ ഇടുക്കിയിൽ തുടരുമെന്ന് തന്നെയാണ് സൂചന. News bureau, Udumbanchola.